അവൻ നരകത്തിലും നിങ്ങൾ സ്വർഗത്തിലും പോകുന്നുവെങ്കിൽ ദൈവത്തിന്റെ നീതി എവിടെ?
അപ്പം അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ മതം എന്നുള്ളതും മതജീവിതം എന്നുള്ളതുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അജണ്ടയായിക്കൊണ്ട് പ്രപഞ്ച സ്രഷ്ടാവായിട്ടുള്ള അള്ളാഹു നിശ്ചയിച്ച് തന്നത് എന്നതുകൊണ്ട് തന്നെ അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് പഠിക്കലും അതിനെ ജീവിതത്തിൽ പകർത്തലും അതിനെ നിലനിൽക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കലും നമ്മുടെ ബാധ്യതയാണ്.
അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല കാലാകാലങ്ങളിൽ പ്രവാചകന്മാരെ നിയോഗിച്ചയക്കും.
അങ്ങനെ
ആ പ്രവാചകന്മാരുടെ അധ്യാപനത്തിലൂടെയും പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഇറക്കുന്ന വേദഗ്രന്ഥത്തിലൂടെയുമാണ് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഒരു ഗവേഷണത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ശക്തിയല്ല അള്ളാഹു സുബ്ഹാനഹു വതആല.
അപ്പോൾ നമുക്കൊരു ഒരു ചെറിയൊരു വീഡിയോ ഭാഗം കണ്ട് ചർച്ചയിലേക്ക് പ്രവേശിക്കാം.
മനുഷ്യ
എന്റെ മക്കൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളൊക്കെ മുസ്ലിങ്ങളായി ജനിച്ചു, നല്ല കുട്ടികളായിട്ട് ജീവിക്കുന്നു. നിങ്ങളോടൊപ്പം ജനിച്ച ഒരു അശോകൻ ഉണ്ടാകും നിങ്ങളുടെ അപ്പുറത്ത്, നിങ്ങളുടെ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്നവൻ. നിങ്ങളെപ്പോലെ മാതാപിതാക്കളെ സ്നേഹിച്ച് നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ അവൻ അമ്പലത്തിൽ പോയി നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തിൽ ജീവിക്കുന്നു. നിങ്ങളുടെ പേര് മുഹമ്മദ്, അവന്റെ പേര് അശോകൻ. നിങ്ങളും നല്ലത് ചെയ്യുന്നു, അവനും നല്ലത് ചെയ്യുന്നു. നിങ്ങൾ വിവാഹം ചെയ്ത് കുട്ടികളൊക്കെയായി ജീവിക്കുന്നു, അവനും വിവാഹം ചെയ്ത് കുട്ടികളൊക്കെയായി ജീവിക്കുന്നു. നിങ്ങളുടെ പ്രായമാകുമ്പോൾ നിങ്ങളൊന്ന് മരിച്ചു പോകുന്നു, അവനും മരിച്ചു പോകുന്നു. എന്നിട്ട് നിങ്ങൾ സ്വർഗത്തിലും അവൻ നരകത്തിലുമാണെങ്കിൽ എന്ത് നീതിയാണ്? അങ്ങനെ തീരുമാനിക്കുന്ന ദൈവം എങ്ങനെയാണ് നീതിമാനാവുക? നിങ്ങളെപ്പോലെ ജനിച്ചവൻ നിങ്ങളെ മുസ്ലിമായിട്ട് ജനിക്കണം എന്ന് എഴുതി കൊടുത്തിട്ടൊന്നും വന്നതല്ലല്ലോ. അവനും ഹിന്ദുവായിട്ട് ജനിച്ചത് അവൻ എഴുതി കൊടുത്തിട്ടല്ലല്ലോ, പടച്ചവന്റെ തീരുമാനമല്ലേ? എന്നിട്ട് അവൻ അങ്ങനെ ജനിച്ചതിന്റെ പേരിൽ നിങ്ങൾ ചെയ്യുന്ന അതേ നന്മകളൊക്കെ ചെയ്തിട്ട് അവൻ നരകത്തിലും നിങ്ങൾ സ്വർഗത്തിലും പോകുന്നുവെങ്കിൽ ദൈവത്തിന്റെ നീതി എവിടെ? അപ്പോൾ ഇതാരൊക്കെയോ നമ്മളെ പറ്റിക്കുന്നുണ്ട്, ആരൊക്കെയോ നമ്മൾ പറഞ്ഞ് തെറ്റിക്കുന്നുണ്ട്. ഇത് തിരിച്ചറിയാം.
ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഇസ്ലാമിൻ്റെ പേര് പറയുക, എന്നിട്ട് ഇസ്ലാമിനെ തകർക്കുക എന്നുള്ളൊരു സംഗതി അജണ്ടയായി കൊണ്ടെടുക്കുന്ന ആളാണ്. പക്ഷേ ഈ ഒരു പറഞ്ഞ വിഷയം നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ ഈ പറഞ്ഞ പ്രകാരമാണെങ്കിൽ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന അള്ളാഹു ഏറ്റവും വലിയ അനീതി കാണിക്കുന്ന ഒരു ശക്തിയായിട്ടാണല്ലോ പരിചയപ്പെടുത്തുന്നത്. ശരിക്ക് ഇസ്ലാം ഈ രംഗത്ത് പഠിപ്പിച്ച പാടെന്താ?
യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ഇസ്ലാമിൻ്റെ ദൈവസങ്കല്പത്തെക്കുറിച്ചോ അള്ളാഹുവിനെക്കുറിച്ചോ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നമുക്ക് ബോധ്യമാകുന്നത്. അവനവൻ്റെ ബുദ്ധി കൊണ്ടും അവനവൻ്റെ ചിന്ത കൊണ്ടും അവനവൻ്റെ പരീക്ഷണങ്ങൾ കൊണ്ടും എത്തിപ്പെടാവുന്ന ഒരു മേഖലയല്ല അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സ്രഷ്ടാവാണ്. ആ സ്രഷ്ടാവായ റബ്ബ് മനുഷ്യനെ സൃഷ്ടിച്ചത് സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്തു പോരുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷ വാർത്ത എന്താണ്? ഖുൽ നഹ്ബിത്തു മിൻഹാ ജമിഅ ഫഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അത് അള്ളാഹ് നൽകിയിട്ടുള്ള സന്തോഷ വാർത്തയാണ്. നിങ്ങൾ പൂർണ്ണമായും സ്വർഗത്തിൽ നിന്ന് പുറത്തു പോവുക, ഭൂമിയിൽ ജീവിതം ആരംഭിക്കുക. ആ ജീവിതം ആരംഭിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടിയുള്ള സന്മാർഗദർശനം അഥവാ ഹിദായത്ത് അള്ളാഹുവിൻ്റെ പക്കലിൽ നിന്ന് വരും.
അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല കാലാകാലങ്ങളിൽ പ്രവാചകന്മാരെ നിയോഗിച്ചയക്കും. ആ പ്രവാചകന്മാരുടെ അധ്യാപനത്തിലൂടെയും പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഇറക്കുന്ന വേദഗ്രന്ഥത്തിലൂടെയുമാണ് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഒരു ഗവേഷണത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ശക്തിയല്ല അള്ളാഹു സുബ്ഹാനഹു വതആല. മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പരിമിതിയുള്ളതുപോലെ തന്നെ എന്തുണ്ട്, മനുഷ്യൻ്റെ ബുദ്ധിക്കും അതേ യുക്തിക്കൊക്കെ പരിമിതിയുണ്ട്.
പരിമിതി.
അതുകൊണ്ട് തന്നെ എൻ്റെ യുക്തിയിൽ ഉൾക്കൊള്ളുന്ന അള്ളയാകണമെന്ന് നമ്മൾ ശാഠ്യം പിടിക്കുകയോ ആ രൂപത്തിലുള്ള ഒരു ചെറിയ ചിന്തയിലോ നമ്മൾ ഒതുങ്ങരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ വിശേഷിപ്പിച്ചത് റഹ്മാനാണ്, അതേപോലെ തന്നെ നീതിമാനാണ്, ഒരിക്കലും അനീതി കാണിക്കാത്തവനാണ് എന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു. അത് പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു. ആ പ്രവാചകന്മാരിലെ അവസാനത്തെ കണ്ണിയാണ് ആര്?
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇറക്കിയ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് എന്താണ്? ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണ്. അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ മതം ഇസ്ലാമാണ്. ആ ഇസ്ലാം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമുള്ളതല്ല. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദല്ലിൽ മുത്തഖീൻ. സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ദോഷബാധയെ സൂക്ഷിച്ചുകൊണ്ട് ആർക്കൊക്കെയാണ് ആരൊക്കെയാണോ ജീവിക്കാൻ തയ്യാറുള്ളത് അവർക്കൊക്കെ സന്മാർഗദർശനമാണ് വിശുദ്ധ ഖുർആൻ. അതേപോലെ തന്നെ ഹുദല്ലിന്നാസ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഹുദ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാർഗദർശിയായി, ബഷീറായി, നദീറായി, സന്തോഷവാർത്ത അറിയിക്കുന്നവനായി, മുന്നറിയിപ്പുകാരനായി വന്നിട്ടുള്ളത്. ആ പ്രവാചകൻ ഇസ്ലാമിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു വിശുദ്ധ ഖുർആനിലൂടെ, ദുഖുലു ഫിസ്സിൽമി കാഫ, പൂർണ്ണമായും നിങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. ഒരാൾ ഒരാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒന്നാമത്തെ പടി എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന പ്രഖ്യാപനമാണ്. പിന്നെ നമസ്കാരമാണ്, പിന്നെ നോമ്പാണ്, പിന്നെ സക്കാത്താണ്, പിന്നെ ഹജ്ജാണ്. അതേപോലെ തന്നെ ഈമാൻ കാര്യങ്ങളായി അതിൻ്റെ അർക്കാനുകളായി എണ്ണിപ്പഠിപ്പിച്ച കാര്യങ്ങളുണ്ട്. ഇതൊക്കെ സ്വീകരിക്കുന്നതിലൂടെ ഒരാൾ മുസ്ലിമാകുന്നത്, ഒരാൾ മുഅ്മിനാകുന്നത്, വിശ്വാസിയാകുന്നത്. ആ വിശ്വാസികൾക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം ഒരുക്കി വച്ചിട്ടുള്ളത്. ആ സ്വർഗത്തിലേക്ക് വിശ്വാസികൾക്ക് പ്രവേശനം നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തത്വം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ സ്രഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹു, ആ അള്ളാഹുവിനെ അംഗീകരിക്കുകയും അള്ളാഹുവിന് വിധേയമായി ജീവിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകൾ പൂർണ്ണമായും അംഗീകരിക്കുകയും അള്ളാഹു പറഞ്ഞത് സമിഅന വ അത്താന, കേട്ടു അനുസരിച്ചു, ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ സത്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും മനസാ വാച കർമ്മണ അതിൽ പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ വിശ്വാസിയാവുക. അങ്ങനെ വിശ്വാസിയായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവന് സ്വർഗപ്രവേശം ലഭിക്കും. അതിലേത് പിന്നെ നമ്മൾ കൊടുക്കുന്ന പേരുകൾ ഏതെങ്കിലും വ്യക്തിയുടെ പേരല്ല, ആളുകളുടെ വിശ്വാസമാണെന്ത് ഇസ്ലാം പരിഗണിക്കുന്നത് എന്നതാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ഇദ്ദേഹം ആളുകൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവൻ സ്വർഗത്തിലും ഇവൻ നരകത്തിലും, ഇതൊന്നും നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വതആല ആരെയാണ് സ്വർഗത്തിലാക്കേണ്ടതെന്നോ നരകത്തിലാക്കേണ്ടതെന്നോ ഉള്ള ഉത്തരവാദിത്വമൊന്നും നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ സ്വർഗപ്രവേശം ഉറപ്പുവരുത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ച കാര്യങ്ങൾ നിർവഹിക്കാനാണ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് വിപരീതമായി ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് മനുഷ്യന്മാരുടെ സ്വർഗം നഷ്ടപ്പെടുത്താനുള്ള കുതന്ത്രങ്ങളാണ്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം കുതന്ത്രങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്വം മനസ്സിലാക്കുക. അവൻ റഹ്മാനാണ്, റഹീമാണ്, മഹ പരമകാരുണ്യവാനാണ്, കരുണാനിധിയാണ്. എല്ലാ രൂപത്തിലും നീതിയോടുകൂടി പിന്നെ സൃഷ്ടികളോട് പെരുമാറുന്നവനാണ്. അള്ളാഹു പറഞ്ഞത് ഒമയ്യ അമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ എന്നാണ്. ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം വിശ്വാസിയായ ഒരാൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഇത്തരം ഈ ദുഷ്പ്രേ പ്രചാരണങ്ങളിൽ ദുഷ്പ്രേരണകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കണമെന്നാണ് ഉണർത്താനുള്ളത്.
നേരത്തെ പറഞ്ഞ പോലെ ഹിദായത്ത് ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴി കാണിച്ചു തരുമെന്നത് അള്ളാഹു പറഞ്ഞ കാര്യമാണല്ലോ. അപ്പം അതിന് കാരണമാകുന്ന അതിൻ്റെ അസ്ബാബുകൾ, അതിന് ഹിദായത്ത് നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ചില വിഷയങ്ങളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ.
അതായത് ഇപ്പോൾ അദ്ദേഹം എന്താണ് പറയുക, അള്ളാഹിനൊരു പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്.
അതെ അതെ
ഇനി അല്ലെങ്കിൽ അള്ളാഹുവിനെ കൃത്യമായി പരിചയപ്പെടുത്തുന്ന ആളുകളെയാണ് എന്താക്കുന്നത്, പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടത്. ഇവിടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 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 ടെക്സ്റ്റൈൽസിൽ കയറിയിട്ട് ആരെങ്കിലും പറഞ്ഞു എന്നതുകൊണ്ട് അവിടുന്ന് നമ്മളൊരു വസ്ത്രം എടുത്തുകൊണ്ട് പോരില്ലല്ലോ. അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യും, അതേപോലെ തന്നെ നമുക്ക് പറ്റിയതാന്ന് നോക്കും. അതൊക്കെ കഴിഞ്ഞ് നമുക്കത് നമുക്ക് പറ്റിയതാണെന്ന് അനുയോജ്യമാകുമ്പോഴാണ്, അതെ അനുയോജ്യമായതാകുമ്പോൾ മാത്രമാണ് നമ്മളെന്താക്കുള്ളൂ, അത് സ്വീകരിക്കുള്ളൂ.
കംഫർട്ടബിൾ ആണോ എന്നും കൂടി നോക്കും.
എന്നതുപോലെ ദീനിൻ്റെ വിഷയത്തിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി നൽകി, ആ ബുദ്ധിയിലേക്ക് കാര്യങ്ങൾ കൃത്യമായി എത്തുവാൻ ആവശ്യമായ കാഴ്ച, കേൾവി, അതുപോലെ തന്നെ മറ്റു ഇന്ദ്രിയങ്ങളൊക്കെ നൽകി. അതിലൂടെ അവൻ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇപ്പോൾ നരകത്തിലേക്ക് പറഞ്ഞേക്കാന്നാണല്ലോ പറഞ്ഞത് മറ്റാൾ. അപ്പോൾ നരകത്തിലേക്ക് ആരെയാണ് അള്ളാഹു പറഞ്ഞേക്കുക? വിശുദ്ധ ഖുർആനിൽ കൃത്യമായിട്ട് പറഞ്ഞു, വലക്കത് ദറ ഇനാലി ജഹന്നമ കതീറം മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യന്മാരിലും ജിന്നുകളിലും പെട്ട ധാരാളം ആളുകളെ നാം നരകത്തിലേക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇനി അവരുടെ സ്വഭാവം എന്താണെന്നുള്ളതാണ്. ഈ സ്വഭാവത്തിൽ നമ്മൾ മാറിയാൽ മതി. ലഹും കുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹ, അവർക്ക് ഹൃദയങ്ങളെ നൽകി അവർ ആ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നില്ല. അപ്പോൾ ഹൃദയം കൊണ്ട് കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കണം. വലഹും അയ്യുനൻ, അവർക്ക് കണ്ണുകളെ നൽകി ലാ യുബ്സിറൂന ബിഹ, ആ കണ്ണുകൊണ്ട് അവർ കാണുന്നില്ല. വലഹും ആദാനുൻ, അവർക്ക് നാം കാതുകളെ നൽകി ലാ യസ്മഊന ബിഹ, അവർ അതുകൊണ്ട് കേൾക്കുന്നില്ല. ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. ബൽ അല്ലഹും അദല്ല്, നാൽക്കാലികളെക്കാളും മോശമാണ്. എന്നിട്ട് പറയണത് ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധയിലായിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളാണെന്നാണ്. അഥവാ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അത് വെറുതെ വിട്ടതല്ല, അതിൻ്റെ പിന്നിൽ എന്തുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണം. അവിടെ നമുക്കത് നമ്മുടെ റിസർച്ചിലൂടെയും മറ്റും നേരത്തെ നബീൽക്ക് സൂചിപ്പിച്ച പോലെ കണ്ടെത്താൻ കഴിയില്ല. അവിടെയാണെന്ത്, പ്രവാചകന്മാരെ കാലാകാലങ്ങളിലായി പറഞ്ഞയച്ച് പ്രവാചകന്മാരിലൂടെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്നു, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പരിചയപ്പെടുത്തി തന്നു, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് പരിചയപ്പെടുത്തി തന്നു. വഹദൈനാഹു നജ്ദ എന്ന് പറഞ്ഞു. നജ്ദ എന്ന് പറഞ്ഞ പ്രയോഗം തന്നെ കുന്നിനെ പറയാം. അത് ഏത് കണ്ണുപൊട്ടനും എന്താ പറ്റും, അതെ അതെ.
ഉയർന്നു നിൽക്കുന്നവന്
അപ്പോൾ ഏത് കണ്ണുപൊട്ടനും കാണാൻ പറ്റുന്ന രൂപത്തിലാണ് ഇവിടെ സത്യത്തെയും അസത്യത്തെയും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു തന്നത്. അത് പഠിക്കാനും ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകുക എന്നുള്ളതാണ്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹിദായത്ത് അഥവാ സന്മാർഗം, ഈ സന്മാർഗം സിദ്ധിക്കാൻ കുറേ കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനും നിങ്ങളും ചെയ്താൽ മതി. അത് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമാണ് എന്ത്, നമുക്ക് ഈ ഹിദായത്ത് കിട്ടുക തന്നെ, നമ്മൾ സ്വർഗത്തിൽ എത്തുക തന്നെ, ഒരു സംശയമില്ല. അതിൽ ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥ എപ്പോഴും ഉണ്ടാകണം.
ഒരു മാനസികാവസ്ഥ,
സത്യം കണ്ടെത്താനുള്ള സത്യാന്വേഷിയായിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസി എന്നല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവൻ്റെ മുമ്പിലുള്ള ഒന്നാമത്തെ അജണ്ട. അതുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നത് കാണാൻ കഴിയും, വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ എന്തല്ല കൊടുക്കും, ഹിദായത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അള്ളാഹു നീതിമാനാണെന്ന് ആദ്യം എന്താക്കണം, വിശ്വസിക്കണം. എന്നിട്ട് ആ നീതിമാൻ്റെ നീതി മനസ്സിലാക്കാൻ നിൽക്കണം. അല്ലാതെ എന്തല്ല, അള്ളാഹുവിനെ ആദ്യം തന്നെ വിചാരം വെച്ചുകൊണ്ട് നമ്മൾ ഇത് വായിക്കാനും പഠിക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ തെറ്റിദ്ധാരണകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
അള്ളാഹിനെ കുറിച്ച് തെറ്റായ വിചാരം വെച്ചു പുലർത്തരുത്
അവിടെ നേരത്തെ നേരത്തെ നമ്മൾ വിഷയം സൂചിപ്പിച്ചപ്പോഴും പറഞ്ഞു, സ്വന്തം ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതല്ല, ഇത് പഠിച്ച് മനസ്സിലാക്കി പോകുന്ന രീതിയുണ്ട് സഹാബത്ത് മുതൽക്ക്. ആ രീതിയെ അനുധാവനം ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇത് മനസ്സിലാകുന്നില്ല. മാത്രം എന്താ ഇവിടെ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നതാണ്, വല്ലദീന ജാഹദൂ ഫീന, നമ്മുടെ വിഷയത്തിൽ ജിഹാദ് ചെയ്യുന്നവെന്നാണ്. ഏതെങ്കിലും വിഷയത്തിലല്ല, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ എന്താണ് ജിഹാദ് ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ വഴി നാം അവനെന്താക്കും, വ്യക്തമായി കാണിച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞത്.
അള്ളാഹിൻ്റെ വിഷയത്തിൽ.
അങ്ങനെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ മുഹ്സിനീങ്ങൾ.
അഥവാ സന്മാർഗത്തിലുള്ള ആളുകൾ അവരാണ്. സൂറത്ത് അങ്കബൂത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞത്. മാത്രമല്ല രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ ഒരു കാര്യം സ്ഥിരപ്പെട്ടാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് അനുസരിക്കാനുള്ളൊരു മനസ്സ് വേണം. അതിനെ ചോദ്യം ചെയ്യേണ്ട രീതിയല്ല. അവിടെയാണ് ഇൻ തുത്തീഊഹു, ഖുർആനിൽ അള്ളാഹ് പറയും ഇൻ തുത്തീഊഹു, നിങ്ങൾ അവനെ അനുസരിക്കുകയാണെങ്കിൽ തഹ്തദു, നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടും. വമാ അലർ റസൂൽ ഇല്ലൽ ബലാഗുൽ മുബീൻ. പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ബലാത്കാരം ചെയ്യലില്ല ഓലെ പണി. അതേ സമയത്ത് എന്താണ് അവർ എത്തിച്ചു തരും.
എത്തിച്ചു തരാം.
എത്തിച്ചു തന്നത് അനുസരിക്കുക. ഇത് എത്തിച്ചു തന്നത് അനുസരിക്കാൻ തയ്യാറുള്ള ആരുണ്ടോ അവനെ സംബന്ധിച്ചിടത്തോളം ഹിദായത്ത് കിട്ടും, സംശയമൊന്നുമില്ല. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹ് പറയുന്നതാണ് സൂറത്ത് നിസായിൽ, വലൗ അന്നഹും ഫഅലു മാ യുഅലൂൻ, അവർക്ക് ഉപദേശം നൽകപ്പെട്ടതുപോലെ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ ലക്ക ബിഹി ലക്കാന ഖൈറൻ ലഹും, അതായിരുന്നു അവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. മാത്രമല്ല വ അഷദ്ദു തസ്ബീത്ത, ഏറ്റവും നല്ല ഉറച്ച രൂപത്തിലുള്ള
മനസാന്നിധ്യം,
ഇങ്ങനെ അതെ മനസാന്നിധ്യം ലഭിക്കാനൊക്കെ കാരണമാകുന്നത് അതാണെന്നാണ്.
മനസാന്നിധ്യം,
അപ്പോൾ അങ്ങനെ എന്താകാൻ നമുക്ക് എന്തിനു കഴിയണം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഉപദേശങ്ങളെ ഉൾക്കൊള്ളുവാനും അനുസരിക്കുവാനുമുള്ള മനസ്സുണ്ടാകുക എന്നുള്ളതാണ്. അള്ളാഹ് ഒരു കാര്യം ആ അതെ കണ്ടെത്താനുള്ള ശ്രമം ഉണ്ടാകുമ്പോൾ തന്നെ എന്താണ്, അപ്പോൾ സത്യം കാണുന്ന സമയത്ത് എന്താണ് അത് ഉൾക്കൊള്ളും വേണം
യഥാർത്ഥ സത്യം കണ്ടെത്താനും ആ സത്യം സ്വീകരിക്കാനും. യഥാർത്ഥ വിശ്വാസിയുടെ മുമ്പിൽ ആത്യന്തികമായ സത്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലാമാണ്.
ആണ്.
ആ കലാമ് പൂർണ്ണമായി ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കാനുള്ള ഒരു തയ്യാറെടുപ്പുണ്ടായാൽ
ആ ഇനി മനസ്സിലാക്കിയാൽ മാത്രം പോരാ, രണ്ടാമത്തെ എന്താ വെച്ചാൽ ഉറച്ചു നിൽക്കണം.
ആ
എന്തെങ്കിലും എന്താണ് പറയുക, ഒരു ചെറിയ ഭൗതിക ലാഭങ്ങൾ കാണുമ്പോഴേക്കോ അല്ലെങ്കിൽ ഭൗതികപരമായി പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴത്തേനോ മാറ്റി പറയാനും അതുപോലെ തന്നെ അജണ്ടകൾ മാറ്റാനും നിൽക്കണമെന്നുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ഹിദായത്ത് കിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വമൻ യഅ്തസിം ബില്ലാ എന്നാണ്. വമൻ യഅ്തസിം ബില്ലാഹി ഫഖദ് ഹുദിയ ഇലാ സിറാത്തി മുസ്തഖീം.
അള്ളാഹു
അള്ളാഹുവിൽ അവലംബമാക്കുന്ന ഒരാൾ, അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം മാത്രമാണെന്ത് അള്ളാഹു അവന് എന്താക്കുക ഈ യഥാർത്ഥ വഴിയിൽ നിൽക്കുവാൻ ആവശ്യമായ ഹിദായത്ത് കൊടുക്കുള്ളൂ. ഭൗതിക ലാഭങ്ങൾ മുമ്പിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ചില ആൾക്കാർ ഇദ്ദേഹത്തെ പോലത്തെ ആളുകൾ ഈ കുപ്രസിദ്ധിയാണ് എന്താക്കാറുള്ളത്, ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുക.
അതായത് സുപ്രസിദ്ധി ഏതായാലും ഉണ്ടാകാനില്ല, പിന്നെ അടുത്ത പണി എന്താ വെച്ചാൽ കുപ്രസിദ്ധി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഹിദായത്ത് കിട്ടുകയല്ല ചെയ്യുക, അവർ ഹിദായത്തിൽ നിന്ന് തെറിച്ചു പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ എന്താണ് പറയുക, നമ്മുടെ ഒരു കൊക്കിലൊതുങ്ങുന്ന കേസല്ല. അതുകൊണ്ട് തന്നെ ഇതിന് അള്ളാൻ്റെ അടുത്ത് നിന്ന് സഹായം കിട്ടണം. ആ സഹായം കിട്ടാൻ വേണ്ടി അപ്പോൾ അടുത്തൊരു ഘട്ടത്തിൽ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിരന്തരം പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഒരു വിശ്വാസി ജീവിതത്തിൽ ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് വട്ടം പറയുന്നുണ്ട്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിൽ റബ്ബെ നീ ഞങ്ങളെ വഴി നടത്തണമെന്ന്. അപ്പോൾ അതിൻ്റെ ഗൗരവം എത്രയുണ്ട്? പതിനേഴ് വട്ടം മിനിമം എന്താക്കണം, ഒരു ദിവസം പറഞ്ഞാലേ അവന് വിശ്വാസിയാവുള്ളൂ.
അതേസമയം അവൻ അതിൻ്റെ കൂടെയുള്ള സുന്നത്ത് നിസ്കാരവും വിത്രുസ്കാരമൊക്കെ നിസ്കരിക്കേണ്ടത് ചുരുങ്ങി നാൽപ്പത് വട്ടം എന്താക്കുന്നുണ്ട് ഒരു ദിവസം.
പ്രാർത്ഥി
അത് ഈ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് മാത്രം അവൻ പറയുന്നുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, യാ ഇബാദി കുല്ലുക്കും ളാൽ, എൻ്റെ അടിമകളെ നിങ്ങളൊക്കെ എന്താണ്, നിങ്ങൾ അടിസ്ഥാനപരമായി കൊണ്ട് പയച്ചുപോയ ആൾക്കാരാണ്. എന്നിട്ട് പറയണത് ഇല്ലാമൻ ഹദൈത്തുഹു, ഞാൻ ഹിദായത്ത് നൽകിയതിന് മാത്രമേ ഹിദായത്ത് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഫസ്തഹ്ദൂനി, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കൂ, അങ്ങനെയാണെങ്കിൽ അഹദിക്കും, ഞാൻ നിങ്ങൾക്ക് ഹിദായത്തിനെ തരാമെന്നാണ്. അപ്പോൾ അതിൽ ആദ്യം വേണ്ട എന്താ വെച്ചാൽ നമ്മളുള്ളതോടെയാണ് അടിസ്ഥാനപരമായി പഴവിലാണ് നമ്മളുള്ളത്. അതിൽ നിന്ന് നമുക്ക് അത് ആ തിരിച്ചറിവ് വേണം.
ആ ഒരു തിരിച്ചറിവ് വേണം.
അപ്പോൾ ആ പിഴവിൽ നിന്ന് നേരായ മാർഗത്തേക്ക് എത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് എന്ത് കിട്ടണം? തൗഫീഖ് കിട്ടണം. അപ്പോൾ അള്ളാഹുവിനോട് എന്താക്കണം? അത് ചോദിച്ചു വാങ്ങുക തന്നെ വേണം. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിന എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ഞാൻ നിന്നോട് ഹിദായത്തിന് നേർമാർഗത്തെ ചോദിക്കുന്നു എന്നാണ്. ഇതാരാ ചോദിക്കേണ്ടത്?
റസൂലുള്ളാഹി
അതാണ് നേർമാർഗം കാണിക്കാൻ വേണ്ടി വന്ന റസൂലുള്ള പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ, സൂക്ഷ്മതയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, വൽ അഫാഫ്, പരിശുദ്ധിയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, വൽ ഗിന, ധന്യതയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഹുദ
അതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും, ഇപ്പോൾ വിത്ര നിസ്കാരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കുനൂത്ത്, ഇപ്പോൾ രാത്രിയുടെ അവസാന സമയത്താണല്ലോ വിത്ര നിസ്കരിക്കേണ്ട ഏറ്റവും നല്ല സമയം. ആ സമയത്തിൻ്റെ പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാമെന്ന് പറഞ്ഞ സമയമാണ്. അവിടെ ആ കുനൂത്തിൽ ആദ്യം പറയേണ്ടത് എന്താ? അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവലൈത് വബാരികലി ഫീമാ അഅതൈത് എന്ന് പറഞ്ഞ് അവിടെയൊക്കെ ഹിദായത്തിനെ നമ്മൾ നിരന്തരം ചോദിക്കുകയാണ്. അപ്പോൾ ഈ ചങ്ങായി പറഞ്ഞ എന്താ വെച്ചാൽ നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്തല്ല, നിസ്കാരം എന്ന് പറഞ്ഞിട്ട് സൽക്കർമ്മല്ല എന്നുള്ളിടത്ത് മുപ്പരുള്ളൂ. സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ വേറെന്തോ സാധനമാണെന്നാണ്. അതായത് എന്തെല്ലാം ഹിദായത്ത് കിട്ടാനുള്ള വഴിയുണ്ടോ ഇതിനെ മുഴുവനും ഇല്ലാതെ ആക്കിക്കൊണ്ടാണ് ഇയാൾ എന്താക്കേണ്ടത്, ബാക്കി ആളുകളെ കൂടി പ്രയാസത്തിലേക്ക് എത്തിക്കുന്നത് എന്നതാണ്.
ഇല്ലാതാക്ക
മാത്രമല്ല, ഇപ്പോൾ അകമ്പൊരുൾ എന്നൊക്കെ പറഞ്ഞാൽ ഖുർആനിനെ ഒരു പരിഭാഷ ചെയ്ത മനുഷ്യനാണ്. സത്യത്തിൽ ഖുർആൻ്റെ അകമ്പൊരുൾ അറിയണ്ടില്ലായിരുന്നു. അയാൾ എന്താ ഖുർആൻ മര്യാദക്കൊന്ന് പഠിച്ചിരുന്നെങ്കിൽ യഥാർത്ഥ വഴിയിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റുമായിരുന്നു. എന്തേ കാരണം? ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം. സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ ഖുർആനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഏറ്റവും നല്ല വഴിയിലേക്ക് എത്തുമായിരുന്നു. കാരണം എത്തുമെന്നത് അള്ളാഹ് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ എന്ന് പറയുന്നത് ആർക്ക്? മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഹുദയാണ്. മുഅ്മിനല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അപ്പം എന്തല്ല? ഹുദല്ല. അള്ളാഹ് എന്താ പറഞ്ഞത്? കുൽ ഹുവ ലില്ലദീന ആമനു ഹുദ എന്ന് പറഞ്ഞത്. നബി അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇപ്പോൾ ഇയാൾ ഓതുണ്ടും ഖുർആനല്ലേ എന്ന് ആൾക്കാർ ചോദിക്കും. അപ്പോൾ നമുക്കതിൽ പറയാനുള്ളത് അതും അള്ള മറുപടി പറയുന്നുണ്ട്, കുൽ നബിയെ അങ്ങ് പറയുക, ഹുവ ലില്ലദീന ആമനു, വിശ്വസിച്ചവരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് എന്താകുന്നു? ഹുദൻ, അത് ഹുദയാണെന്നാണ്.
ഹുദയാണ്. സത്യാന്വേഷണെ സംബന്ധിച്ചിടത്തോളം
അതെ, സത്യാന്വേഷികളെ സംബന്ധിച്ചിടത്തോളം മാത്രമാണ് ഖുർആനിന് ഹിദായത്ത് കിട്ടുള്ളൂ. അല്ല, ഇതിനെ പൊളിക്കാൻ നടക്കണവനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് വേണ്ട കോലത്തിലും എന്താക്കാൻ പറ്റും, ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുമെന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. അള്ളാഹു റസൂൽ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ഹിദായത്ത് കിട്ടിയതിന് ശേഷം അത് നഷ്ടപ്പെടാതിരിക്കാൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അതുപോലെ തന്നെ ദീനിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറയേണ്ടത് കാണാൻ പറ്റും, അല്ലാഹുമ്മ അസ്ലിഹി ലി ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി. അള്ളാഹു എൻ്റെ ദീനിനെ നീ നന്നാക്കി തരണേ, അതാണ് എൻ്റെ അവലംബം, എൻ്റെ കാര്യങ്ങളുടെ മൊത്തം അവലംബം എന്ന് പറയുന്നത് നമ്മുടെ ദീനാണ്. എന്നിട്ട് പറയാം അസ്ലിഹിലി അദ്ദുനിയായ അല്ലതി ഫിഹ മആഷി, എൻ്റെ ദുനിയാവിനെ നീ നന്നാക്കി തരണം, ഇതിനാണ് ഞാൻ എന്താക്കേണ്ടത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വാസ്ലിഹിലി ആഖിറത്തിനില്ലത്തി ഇലൈഹ മആദി, അതുപോലെ തന്നെ എൻ്റെ ആഖിറത്തിനെ നീ നന്നാക്കി തരണേ, അവിടേക്കാണ് മടങ്ങാനുള്ളത്. അല്ലാഹുമ്മ ജഅലിൽ ഹയാത്ത സിയാദത്തൻ മിൻ കുല്ലി ഖൈർ, ഈ ദുനിയാവിലെ ജീവിതത്തെ നീ എന്താക്കണേ, എൻ്റെ ഖൈറിൻ്റെ വർധനവാക്കി തരണേ. വജഅലിൽ മൗത റാഹത്തൻ മിൻ കുല്ലി ഷർർ, അതുപോലെ തന്നെ മരണത്തെ നീ എല്ലാവിധ ഷർറിനെ തൊട്ടുമുള്ള ഒരു ആശ്വാ ആശ്വാസമാക്കി തീർക്കണമെന്നൊക്കെ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഈ ഹിദായത്ത് എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യം വിശുദ്ധ ഖുർആൻ പഠിച്ച് ആ വിശുദ്ധ ഖുർആനിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ബോധപൂർവമായ ശ്രമം, അതോടൊപ്പം തന്നെ ആത്മാർത്ഥമായ ശ്രമമുള്ള ആളുകൾക്കൊക്കെ കിട്ടും. ഇതാരും തൊട്ടെന്താക്കിയിട്ടില്ല, തടഞ്ഞു വെച്ചിട്ടില്ല.
തടഞ്ഞു വെച്ചിട്ട്
മാത്രമല്ല, ഇപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞിട്ടൊന്നല്ലല്ലോ എന്നെ മുസ്ലിമാക്കി ജനിപ്പിച്ചത്, അതുപോലെ തന്നെ മറ്റവന് പറഞ്ഞിട്ടല്ലേ മറ്റവനെ കാഫിറാക്കി ജനിപ്പിച്ചത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, എല്ലാവരും മുസ്ലിം മുസ്ലിമായിട്ടാണ് ജനിക്കേണ്ടത് ഇസ്ലാമിക വിശ്വാസപ്രകാരം.
വലിയ മൗലൂദ്
ഒരിക്കലും ഒരാളും കാഫിറായിട്ട് ഇവിടെ ജനിക്കണില്ല. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്നാണ്. എല്ലാവരും ജനിക്കുന്നത് എന്താണ്?
ഒരു ശുദ്ധ പ്രകൃതി
ആ ആ ശുദ്ധപ്രകൃതിയിലായിക്കൊണ്ട്, അഥവാ ഇസ്ലാമിൻ്റെ ശുദ്ധപ്രകൃതിയിലായിക്കൊണ്ടാണ് ഓരോരുത്തരും ജനിക്കുന്നത്. പിന്നെന്താണ്? അബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി. അവൻ ജീവിച്ചു വരുന്ന അവൻ്റെ സാഹചര്യമുണ്ട്. അവൻ്റെ ഉമ്മയും ബാപ്പയും അങ്ങനെ ആയപ്പോൾ അവൻ അങ്ങനെ ആയിപ്പോരാണ്. അങ്ങനെ ആകേണ്ടവനല്ലല്ലോ മനുഷ്യന്. ഇപ്പോൾ ഉമ്മയും ബാപ്പയും പറഞ്ഞത് എല്ലാ വിഷയത്തിലും വേണ്ട, ഇവിടുത്തെ ഏത് തലമുറയാണ് സ്വീകരിക്കേണ്ടത്? ഭൗതിക വിഷയത്തിൽ ഉമ്മയും ബാപ്പയും പറഞ്ഞ പോലെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത ആളുകൾ മതത്തിൻ്റെ വിഷയം വരുമ്പോൾ മാത്രം എൻ്റെ അമ്മ അതാണ് എൻ്റെ വാപ്പ അതാണെന്ന് പറഞ്ഞില്ല അർത്ഥമില്ല.
അർത്ഥമില്ല.
അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ മതം എന്നുള്ളതും മതജീവിതം എന്നുള്ളതുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അജണ്ടയായിക്കൊണ്ട് പ്രപഞ്ച സ്രഷ്ടാവായിട്ടുള്ള അള്ളാഹു നിശ്ചയിച്ച് തന്നത് എന്നതുകൊണ്ട് തന്നെ അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് പഠിക്കലും അതിനെ ജീവിതത്തിൽ പകർത്തലും അതിനെ നിലനിൽക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളെ ഉണ്ടാക്കലും നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ നമ്മൾ ജീവിക്കാൻ തയ്യാറാകണമെങ്കിൽ നന്മയുടെ വക്താക്കളായിക്കൊണ്ട് ജീവിക്കാനും സ്വർഗത്തിലെത്തുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുക തന്നെ ചെയ്യുമെന്നതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് അറിയിക്കുന്ന സന്തോഷമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.